മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പടക്കം പരാജയമാണെന്ന വിമർശനവും ഉയർന്നതോടെ CPM ആത്മപരിശോധനയ്ക്ക് തയ്യാറാകുന്നു. സർക്കാരിന്റെ പ്രവർത്തന രീതിയിൽ പാർട്ടിയുടെ നയസമീപനങ്ങളാണ് സ്വീകരിക്കേണ്ടതെന്ന മുന്നറിയിപ്പ് നൽകുന്നതായിരുന്നു CPMന്റെ സംസ്ഥാന നേതൃയോഗങ്ങൾ. പാർട്ടി പരിപാടിയുടെ അടിസ്ഥാനത്തിൽ സർക്കാരിന്റെ പ്രവർത്തനത്തിൽ മാറ്റം വരുത്താനാണ് CPM തീരുമാനം. CPMന്റെ നയസമീപനങ്ങളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് LDF സർക്കാരുകൾ പ്രവർത്തിച്ചു വന്നിരുന്നത്. എന്നാൽ ആദ്യ പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും പാർട്ടിയുടെ നയം സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, പാർട്ടിയുടെ നയസമീപനങ്ങളിൽ പോലും മാറ്റമുണ്ടാക്കി. പിണറായി പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ ഭരിച്ചിരുന്ന LDF മന്ത്രിസഭയിൽ പാർട്ടിക്ക് കടിഞ്ഞാണുണ്ടായിരുന്നു. എന്നാൽ അതേ പാർട്ടി സെക്രട്ടറി മുഖ്യമന്ത്രിയായപ്പോൾ പാർട്ടിയുടെ കടിഞ്ഞാൺ വിട്ടുപോയി. ആ സമയത്ത് തന്നെ പാർട്ടിയുടെ നയസമീപനങ്ങളിൽ നിന്ന് മാറി സർക്കാർ പ്രവർത്തിക്കുന്നു എന്ന വിമർശനം ഉയർന്നു വന്നെങ്കിലും CPM അതിന് ചെവി കൊടുത്തില്ല. ഇങ്ങനെ ഉയർന്ന വിമർശനങ്ങളിൽ ഒരല്പമെങ്കിലും കാര്യമുണ്ടെന്ന് അന്ന് CPM നേതൃത്വം മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇങ്ങനെയൊരു ഭരണവിരുദ്ധ വികാരം ജനങ്ങളിൽ നിന്ന് പൊട്ടിപ്പുറപ്പെടില്ലായിരുന്നു. കഴിഞ്ഞ 5 ദിവസം നീണ്ടുനിന്ന സംസ്ഥാന നേതൃയോഗങ്ങൾ പിണറായി വിജയന് ചില മുന്നറിയിപ്പുകളാണ് നൽകുന്നത്. പിണറായി വിജയന് വേണ്ടി മാത്രമുള്ള മുന്നറിയിപ്പുകളായിരുന്നു അത്, സർക്കാർ തീരുമാനങ്ങൾക്ക് വേണ്ടി ഉള്ളതല്ല. പാർട്ടിയുടെ നയസമീപനങ്ങൾക്കാണ് മുൻതൂക്കം നൽകേണ്ടത് എന്നതായിരുന്നു ആ മുന്നറിയിപ്പ്. ആദ്യ പിണറായി സർക്കാരിനൊപ്പം രണ്ടാം സർക്കാരും ഉയരുന്നില്ല എന്ന വിമർശനങ്ങളെയും 5 ദിവസം നീണ്ടുനിന്ന CPMന്റെ സംസ്ഥാന കമ്മിറ്റി അംഗീകരിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി ഭരിക്കുന്ന ആഭ്യന്തര വകുപ്പ് അടക്കം പരാജയമാണെന്ന വിമർശനവും ഉയർന്നതോടെ CPMന് ഇനി മാറി ചിന്തിക്കുകയല്ലാതെ വേറെ വഴിയില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ കടുത്ത പരാജയം പിണറായി വിജയനിൽ മാത്രം കുറ്റമായി ചുമത്തപ്പെടുമ്പോൾ അത് പരസ്യമായി സമ്മതിക്കാൻ ഇപ്പോഴും CPMന് അല്പം മടിയുണ്ട്. പാർട്ടി നയത്തിനെതിരെ പിണറായി സർക്കാർ പ്രവർത്തിച്ചപ്പോൾ ചോദ്യം ചെയ്യാതിരുന്ന നേതൃത്വം ഇപ്പോഴെങ്കിലും മാറി ചിന്തിക്കാൻ തുടങ്ങിയത് നല്ല കാര്യം തന്നെ. പാർട്ടിയിലും സർക്കാരിലും തിരുത്തൽ ഉണ്ടാകുമെന്ന് സംസ്ഥാന സെക്രട്ടറി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും അത് എത്രത്തോളം ഉണ്ടാകുമെന്ന് കാത്തിരുന്നു തന്നെ കാണേണ്ടി വരും.